Marakkara പഞ്ചായത്തിൽ സി.പി.എം ബ്രാഞ്ച് സെക്രട്ടറി മനാഫ് കല്ലൻ, ബ്രാഞ്ച് കമ്മിറ്റി അംഗം ബഷീർ ചെരട എന്നിവർ രാജിവെച്ച് മുസ്ലിം ലീഗിൽ ചേർന്നു. സി.പി.എമ്മിലെ നെറികേടുകൾക്കെതിരെ പ്രതിഷേധിച്ചാണ് ബ്രാഞ്ച് സെക്രട്ടറി കൂടിയായ മനാഫ് കല്ലനും ബഷീർ ചെരടയും രാജിവെച്ചത്. സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളിൽ നിന്നും ഇരുവരും മെമ്പർഷിപ്പ് സ്വീകരിച്ചു.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി, പ്രതിപക്ഷ ഉപനേതാവ്, സംസ്ഥാന സെക്രട്ടറി പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ, ജില്ലാ സെക്രട്ടറി കെ.എം. അബ്ദുൽ ഗഫൂർ, കോട്ടക്കൽ മണ്ഡലം പ്രസിഡന്റ് ബഷീർ രണ്ടത്താണി, ജനറൽ സെക്രട്ടറി സലാം വളാഞ്ചേരി, സംസ്ഥാന പ്രവർത്തക സമിതി അംഗം കാടാമ്പുഴ മൂസ ഹാജി തുടങ്ങി ഭാരവാഹികളും പ്രവർത്തകരും ഉൾപ്പെടെ 100-ഓളം പ്രവർത്തകർ പങ്കെടുത്തു. പാർട്ടിക്കകത്ത് കുടുംബവാഴ്ചയും മാഫിയാവത്കരണവും നിലനിൽക്കുന്നുവെന്ന പരാതിയെ തുടർന്ന് പ്രവർത്തകരിൽ ഒരു വിഭാഗം ഇപ്പോഴും കടുത്ത അസംതൃപ്തിയിലാണ്. ഇതിനെ തുടർന്നാണ് മനാഫും രാജിവെച്ചതെന്നാണ് വിവരം. രണ്ടത്താണി കണ്ടേങ്ങൽ ബ്രാഞ്ച് സെക്രട്ടറിയായിരുന്ന മനാഫ് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. മുസ്ലിം ലീഗ് അംഗത്വമെടുത്ത കല്ലൻ മനാഫിനെ 24-ാം വാർഡ് രണ്ടത്താണിയിൽ നിന്നും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചു. News desk, media vision.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
പവൻ ഗോൾഡ്, തിരൂർ.